വിഷയം ദേവാലയത്തിന്റെ വിശുദ്ധി തന്നെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 13-ാം തിരുവചന ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹ ആക്കിയിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ചകളിലും മറ്റുള്ള ദിവസങ്ങളിലുമെല്ലാം നാം വിശുദ്ധ ബലി അർപ്പിക്കുവാനായി നമ്മുടെ ദേവാലയങ്ങളിലേക്ക് കടന്നു ചെല്ലാറുണ്ട്. പക്ഷേ പലപ്പോഴും നാം എല്ലാം ഈ കാലഘട്ടത്തിൽ മറന്നുപോകുന്ന ഏറ്റവും വലിയൊരു സത്യമാണ് നാം പോകുന്ന ദേവാലയം അതിവിശുദ്ധ സ്ഥലമാണ് എന്നുള്ള വലിയൊരു സത്യം. കർത്താവ് സുവിശേഷത്തിൽ പറഞ്ഞ അതിപരിപാവനമായ ബലിയാണ് അവിടെ അർപ്പിക്കപ്പെടുന്നത് എന്നുള്ള വലിയൊരു സത്യം. ദേവാലയത്തിന്റെ വിശുദ്ധിക്ക് ചേർന്ന വിധമാണോ നാം ഇന്ന് ദേവാലയത്തിൽ വ്യാപരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ന് നാം ആത്മപരിശോധന ചെയ്യേണ്ട കാലഘട്ടമാണ്. പലപ്പോഴും ഇന്ന് ദേവാലയവും ദേവാലയത്തിന്റെ പരിസരങ്ങളും വിശുദ്ധി നഷ്ടപ്പെട്ട കവർച്ചക്കാരുടെ ഗുഹാസങ്കേതങ്ങളായി മാറുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദേവാലയത്തെ നാം ബഹുമാനത്തോടുകൂടി സമീപിക്കണം. അനേകം തലമുറകൾ പ്രാർത്ഥിക്കുവാനും ദൈവത്തോട് അടുക്കുവാനും ഉപയോഗിച്ച ഭൂമിയിലെ ഇടങ്ങളാണ് നമ്മുടെ ദേവാലയങ്ങൾ. എത്രയോ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടുന്ന സ്ഥലമാണതൊക്കെ. ഓരോ ദേവാലയത്തിലെയും അന്തരീക്ഷം പോലും വിശുദ്ധമാണ് എന്നുള്ള സത്യം നാം മറന്നു പോകുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അത് മലിനമാകുവാൻ നാം ഇടയാക്കരുത്. ദേവാലയ പരിസരത്ത് മദ്യപിക്കുന്നതും തെറ്റായ പ്രവൃത്തികൾക്ക് ദേവാലയ പരിസരം ഉപയോഗിക്കുന്നതും അക്ഷന്തവ്യമായ അപരാധം തന്നെ. നാം ഓർക്കുക, സാരിയുടെ വില പറഞ്ഞ്, കുടുംബശ്രീ കണക്കുകൾ പറഞ്ഞ്, പഞ്ചായത്ത് ഭരണം സംസാരിച്ച് നാം കേൾക്കുന്ന നമ്മുടെ വികാരിയച്ഛന്മാരുടെ പ്രസംഗം, നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമല്ലാത്ത മറ്റുള്ളവരിൽ ഉതപ്പ് സൃഷ്ടിക്കുന്ന നമ്മുടെ വസ്ത്രധാരണങ്ങൾ എല്ലാം ദേവാലയത്തിലെ പരിശുദ്ധിക്ക് ഇന്ന് കളങ്കം ചാർത്തുന്നു. ചില പള്ളികളിലെങ്കിലും പള്ളിയുടെ അകത്തുള്ളതിനേക്കാൾ പുറത്താളുകൾ കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ലോകകാര്യങ്ങൾ ഘോരഘോരം ചർച്ച ചെയ്യുന്നു. ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ രീതിയിൽ ദേവാലയത്തിൽ കവർച്ച നടത്തുന്നു, എന്നിട്ട് പറയുന്നു ദൈവം എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നില്ലല്ലോ. വിശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും എന്ന് തിരുവചനം പറയുന്നുണ്ട്. നാം കർത്താവിൻ്റെ ആലയത്തെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റുകയാണോ? പ്രാർത്ഥനാപൂർവം ചിന്തിക്കേണ്ട ഒരവസ്ഥയാണിത്. ഞാൻ എങ്ങനെയാണ് വിശുദ്ധ ബലിയിൽ പങ്കുചേരുക? എൻ്റെ വിശുദ്ധ ബലി ഒരു കടമ നിറവേറ്റാൻ ഞാൻ ചെയ്യുന്ന ആചാരം മാത്രമാണോ, അതോ ദൈവ സാന്നിധ്യം തിരിച്ചറിയുന്ന ഒരു അനുഭവമാണോ? ക്രിസ്തു കോപിച്ച അപൂർവ നിമിഷങ്ങളിലൊന്നാണ് പ്രാർത്ഥനാലയം കവർച്ചക്കാരുടെ ഗുഹയാക്കിയ സംഭവം. നമ്മുടെ പള്ളികൾ ക്രിസ്തുവിൻ്റെ ഗാഗുൽത്തയാണ് പ്രിയപ്പെട്ടവരെ. അവിടെ എല്ലാ വേഷക്കാരുമുണ്ട്. എന്നാൽ ഈ വേഷങ്ങൾ കണ്ട് നീ ഗാഗുൽത്തായിൽ നിന്നും തിരികെ പോകരുത്. ചിലപ്പോഴെങ്കിലും വഴിതെറ്റുന്ന വൈദികരും സന്യസ്തരും സന്യാസിനികളും വിശ്വാസികളുമൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ഗാഗുൽത്തയായ നമ്മുടെ പള്ളികളെന്നത് നാം മറക്കരുത്. അവിടെ നാം ക്രിസ്തുവിനെ കണ്ടെത്തണം. അവനെ ദുഷിക്കുവാനാകരുത്. പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ സ്നേഹിക്കുവാൻ മറ്റൊരിടമില്ല എന്ന് നാം തിരിച്ചറിയുക. നിങ്ങളുടെ ദേവാലയത്തെ നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ തിരുത്തിയേ മതിയാവൂ.
നിങ്ങളുടെ ദേവാലയം ഒരു വിശുദ്ധ സ്ഥലമാണ്. ചിലപ്പോഴെങ്കിലും അശുദ്ധിയുടെ സംഹാര താണ്ഡവം നടക്കുന്ന ആ ഭൂമികയിൽ തന്നെയാണ് ക്രിസ്തു ബലിയർപ്പിക്കപ്പെടുക. ക്രിസ്തു ജീവിക്കുന്ന ദേവാലയം വിട്ട്, അവിടുത്തെ ബലിയർപ്പണ വേദി വിട്ട് നാം ദൂരേക്ക് ഒളിച്ചോടരുത്. അത് ദൈവഹിതമല്ലേ അല്ല. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന, നമ്മുടെ സഹനങ്ങളെ മാലാഖമാർ നമ്മളെ ആശ്വസിപ്പിക്കാൻ ഇറങ്ങി വരുന്ന, നമ്മളെ സൗഖ്യപ്പെടുത്തുന്ന ഇടമാണ് നമ്മുടെ ദേവാലയം. അത് മറക്കാതിരിക്കട്ടെ. സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം എങ്ങനെയാണ് കച്ചവട കേന്ദ്രമായത് അന്ന്? അത് തിരിച്ചറിയണമെങ്കിൽ ജെറുസലേം ദേവാലയത്തിൻ്റെ ഘടന നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിനും യഹൂദരുടെ പ്രാർത്ഥനാ സ്ഥലത്തിനും ഏറ്റവും പുറത്തായി തെക്കുഭാഗത്ത് ജനതകളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടെ യഹൂദനെന്നോ വിജാതീയനെന്നോ തരംതിരിവില്ലാതെ ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും അവസരമുണ്ടായിരുന്നു. എന്നാൽ ദൈവാരാധനയ്ക്കായി മാറ്റിവെക്കപ്പെട്ട ഇടം കാലക്രമേണ കച്ചവട സ്ഥലമാവുകയാണ് ഉണ്ടായത്. വിജാതീയ മുദ്രകളുള്ള നാണയങ്ങൾ ദേവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കരുത് എന്ന നിയമത്തിന്റെ മറപറ്റി നാണയമാറ്റക്കാർ അവിടെ ഇടം പിടിച്ചു. ഊനമറ്റതിനെ മാത്രമേ ബലിയർപ്പിക്കാവൂ എന്നുള്ളത് കൊണ്ടും അത് തീരുമാനിക്കുന്ന ദേവാലയ പ്രമാണികൾക്ക് കച്ചവടത്തിന്റെ പങ്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടും ആടിനെയും പ്രാവിനെയും വിൽക്കുന്നവരുടെ കച്ചവടവും പൊടി പൊടിച്ചു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവിടെ നഷ്ടമായത് എന്തായിരുന്നു? മനുഷ്യന് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള ഇടം, അവൻ്റെ ദൈവാനുഭവ സാധ്യത. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമ്മയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നതിനെ എല്ലാം ചാട്ടവാറുകൊണ്ട് അടിച്ചു പുറത്താക്കുവാൻ കർത്താവ് ഇതിലൂടെ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നു.